എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം 6 ശ്ലോകം 32. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യതി വാ ദുഃഖം സ യോഗീ പരമോ മത. ആത്മൗപമ്യേന പശ്യതി, സ്വന്തം ആത്മാനുഭവവുമായി താരതമ്യം ചെയ്യുമ്പോൾ തൻ്റെ ആത്മസ്വരൂപം സാക്ഷാത്കരിച്ച് അത് ലൗകിക സുഖദുഃഖാതീതമാണെന്നറിയുന്ന യോഗി. സുഖം വാ യതി വാ ദുഃഖം, സുഖമായാലും ദുഃഖമായാലും, സ യോഗി, ആ യോഗി, പരമമത, പരമസത്യം കണ്ടവനാണെന്നറിയും. അല്ലയോ അർജുന, തൻ്റെ ആത്മസ്വരൂപം സാക്ഷാത്കരിച്ച് അത് ലൗകിക സുഖദുഃഖാതീതമാണെന്നറിയുന്ന ഏതൊരു യോഗിയാണോ ജഗത്തിലെവിടെയും സുഖമായാലും ദുഃഖമായാലും സ്വന്തം അനുഭവവുമായി താരതമ്യപ്പെടുത്തി കാണുന്നത്, ആ യോഗി പരമസത്യം കണ്ടവനാണെന്നറിയും. അതായത് ജഗത്തിലെവിടെയും കേവല സുഖസ്വരൂപമായ ആത്മാവിനെ ദർശിക്കുന്നതുകൊണ്ട് യോഗിക്ക് ഒരിടത്തും വ്യാകുലതയുടെ പ്രശ്നമില്ല. ദുഃഖിക്കുന്നവരുടെ ദുഃഖമോചനത്തിനായി യോഗി രാപ്പകൽ യത്നിച്ചു എന്ന് വരാം. പക്ഷേ അതൊരിക്കലും സ്വയം ദുഃഖിച്ചുകൊണ്ടാവില്ല. മറ്റുള്ളവരുടെ ദുഃഖമോചനത്തിനായി യോഗി ഭൗതികമായ യത്നം ചെയ്യുമ്പോഴും ലോകരെ ആത്മദർശന സമർത്ഥരാക്കുകയായിരിക്കും ഒരു യോഗിയുടെ പ്രധാന ലക്ഷ്യം എന്ന്. ആത്മാവ് എല്ലാവരുടെയും സ്വരൂപമാണ് എന്ന് ആത്മൗപമ്യത്തിൻ നിമിത്തം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ആത്മൗപമ്യം ആണ് സർവത്ര സമദർശനം. ശ്ലോകം 33. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വസ്ഥിതിം സ്ഥിരാം. യ അയം യോഗ, ഏതൊരു യോഗമാണോ, ത്വയാ പ്രോക്ത അങ്ങയാൽ പ്രതിപാദിക്കപ്പെട്ടത്, ഏതസ്യ ഇതിന്, അഹം ന പശ്യാമി സാധ്യമാകുമെന്ന് ഞാൻ കാണുന്നില്ല, ചഞ്ചലത്വാ മനസ്സിന്റെ ചഞ്ചല സ്വഭാവം കാരണം, സ്ഥിരാം സ്ഥിതിം ഉറച്ച നില. അർത്ഥം: അല്ലയോ ശ്രീകൃഷ്ണ, വസ്തു ഒന്നേയുള്ളൂ എന്നനുഭവിക്കുന്ന മനസ്സിന്റെ സമദർശന രൂപമായ ഏതൊരു യോഗമാണോ അങ്ങയാൽ പ്രതിപാദിക്കപ്പെട്ടത്, ഇതിന് മനസ്സിന്റെ ചഞ്ചല സ്വഭാവം നിമിത്തം ഉറച്ച നില സാധ്യമാകുമെന്ന് ഞാൻ കാണുന്നില്ല. അതായത് മനസ്സ് എപ്പോഴും ചഞ്ചലമാണ്. ആ ചഞ്ചലതയ്ക്ക് വിരുദ്ധമാണ് സമനില. ഒരേ വസ്തുവിൽ എങ്ങനെയാണ് ഇത് രണ്ടും സംഭവിക്കുക എന്നതാണ് അർജുനന്റെ സംശയം. മലയാള പരിഭാഷ. ഏതൊരു യോഗി തൻ ആത്മാവിനെ പോലെ സർവത്ര കണ്ടിടും സുഖദുഃഖമൊക്കെയും ഏകമായിട്ടിന്നു വീക്ഷിക്കുകെങ്കിലിൽ നായവൻ ശ്രേഷ്ഠനായിടുന്ന യോഗിയും. അല്ലയോ ഗോവിന്ദ, അങ്ങിപ്പോൾ ചൊല്ലിയൊരഷ്ടാംഗ യോഗത്തിനായുള്ള മാർഗങ്ങൾ ആകെയും ചഞ്ചലചിത്തനായിടുന്നൊരെന്നാൽ അസാധ്യമാണെന്നറിഞ്ഞിടുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.